ഛേ, ഈ ജോലിക്കാരി പോയ ശേഷം എല്ലാ പണികളും ഞാൻ തന്നെ ചെയ്യേണ്ടതായി വന്നു. വേറെ ആരെങ്കിലും ജോലിക്ക് എടുക്കാന്ന് വെച്ചാ വരുന്ന ആളുകളൊന്നും നമുക്ക് സെറ്റാവുന്നതുമില്ല. എല്ലാ ജോലിയും ഞാൻ ഒറ്റയ്ക്ക് ചെയ്യാന്ന് വെച്ചാ എന്തൊരു ബുദ്ധിമുട്ടാണ്. ശരി, ഇപ്പൊ എന്താ ചെയ്യാ? ജോലിക്കാരിയെ കിട്ടുന്നത് വരെ ഞാൻ തന്നെ എല്ലാം ചെയ്യാ, അല്ലാതെ എന്ത് ചെയ്യാനാ? ഇന്നാ.
ഉം.
ഇത്രയും വലിയ മകളുണ്ടെന്ന് പറഞ്ഞിട്ടെന്താ കാര്യം? ഒരു പണിയും ചെയ്യില്ല. ഉം. ഹ, ഉം. ഹാ. ഉം.
ഉം.
എടി, പോയി ആരാന്ന് നോക്ക്. ഇതുപോലും നിനക്ക് ചെയ്യാൻ പറ്റില്ലേ?
പോകാം, ഒച്ച വെക്കണ്ട.
ഉം.
നമസ്കാരം മേഡം.
നമസ്കാരം, ആരാ നിങ്ങള്?
നിങ്ങളുടെ വീട്ടിൽ എന്തെങ്കിലും ജോലി കിട്ടുമെന്ന് അറിയാൻ വേണ്ടി വന്നതാ.
ജോലിയോ?
ഡീ, ആരാ അവിടെ വന്നിരിക്കുന്നെ?
മമ്മി ആരാന്നറിയത്തില്ല. എന്തേലും ജോലിയുണ്ടോന്ന് ചോദിച്ചു വന്നേക്കുവാ.
ശരി നിക്ക്, ഞാൻ അങ്ങോട്ട് വരാം.
ഉം.
ഹും. ആരാ നിങ്ങള്?
നമസ്കാരം മേഡം, എൻ്റെ പേര് രാമു. ഞാനിവിടെ അടുത്ത ഗ്രാമത്തിൽ നിന്നാണ് വരുന്നത്. ഇവിടെ എന്തെങ്കിലും ജോലി കിട്ടുമെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വന്നതാ. ഇതിനു മുമ്പ് വാച്ച്മാൻ്റെ ജോലി ചെയ്തുകൊണ്ടിരുന്നേ. നിങ്ങളുടെ വീട്ടിൽ വേറെ എന്തെങ്കിലും ജോലി ഉണ്ടെങ്കിൽ പറഞ്ഞോളൂ മേഡം, ഞാൻ ചെയ്യാം.
ഇവിടെ വാച്ച്മാൻ ജോലിയൊന്നുമില്ല. അല്ല, നിങ്ങക്ക് പാചകം ചെയ്യാനറിയോ?
ആ, അതൊക്കെ ചെയ്യാൻ അറിയാം. ഞാൻ എൻ്റെ നാട്ടിൽ നിൽക്കുന്ന സമയത്ത് പാചക ജോലിക്കൊക്കെ പോകാറുണ്ടായിരുന്നു. അതുകൊണ്ട് പാചകമൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം.
അങ്ങനെയാണോ? ശരി, നിങ്ങൾ വേറെന്തൊക്കെ ജോലികൾ ചെയ്യും?
എന്ത് ജോലി എന്നാലും ഞാനതൊക്കെ ഭംഗിയായിട്ട് ചെയ്യും. കടയിൽ പോയി പച്ചക്കറിയൊക്കെ വാങ്ങാനാണെങ്കിലും ഞാൻ അതും ചെയ്തോളാം മേഡം.
ഇവിടെ വാച്ച്മാനില്ലല്ലോ. നിങ്ങൾ പറയുകയാണെങ്കിൽ ആ പണിയും ചെയ്തോളാം മാഡം.
ശരി, ഞങ്ങളുടെ വീട്ടിലേക്ക് ഇപ്പൊ ഒരു ജോലിക്കാരെ ആവശ്യമാണ്. ഇതിനു മുമ്പ് ഇവിടെ ഒരു വയസ്സായ സ്ത്രീയായിരുന്നു ജോലി ചെയ്തിരുന്നത്. അവർക്ക് പെട്ടെന്നൊരാവശ്യം വന്നപ്പോ നാട്ടിലേക്ക് പോയി. നിങ്ങൾ നന്നായി ജോലി ചെയ്താ നല്ല ശമ്പളം ഞാൻ തന്നേക്കാം.
അതോർത്തൊന്നും വിഷമിക്കണ്ട, ഞാൻ എല്ലാ ജോലിയും ചെയ്തോളാം.
നിങ്ങൾക്ക് സമ്മതാണെങ്കിൽ എന്റെ വീട്ടിലെ പുറകിലുള്ള തോട്ടത്തിൽ ചെറിയൊരു റൂമുണ്ട്. മുമ്പുണ്ടായിരുന്നവർ അവിടെ താമസിച്ച്. നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ അവിടെ താമസിച്ചോളൂ.
ശരി മാഡം, വളരെ നന്ദിയുണ്ട്. ഇവിടെ തന്നെ താമസിച്ച് ഞാൻ ജോലി ചെയ്തോളാം.
നിനക്ക് ഇവിടുന്ന് താമസിക്കാൻ സ്ഥലവും 3 നേരം ഭക്ഷണവും കിട്ടും. ഇതൊന്നും കൂടാതെ ശമ്പളമായിട്ട് 10,000 രൂപയും തരാം. നിനക്ക് ഓക്കെയല്ലേ?
അയ്യോ, ഒരുപാട് ഒരുപാട് സന്തോഷം മാഡം. 2 മാസമായിട്ട് ജോലിയൊന്നും ഇല്ലാതെ വളരെയധികം കഷ്ടപ്പെടുകയായിരുന്നു. ഈ ജോലി കിട്ടിയതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് മാഡം. ശരി മാഡം, ഞാൻ എപ്പോഴാണ് ജോലിക്ക് വരണമെന്ന് പറഞ്ഞാൽ അന്ന് തന്നെ വന്നോളാം മാഡം.
നിനക്ക് ഓക്കെ ആണെങ്കിൽ ഇന്ന് തന്നെ ജോലിക്ക് വന്നേക്ക്.
ശരി മാഡം, എൻ്റെ തുണി സാധനങ്ങളൊക്കെ ഇവിടെ ഒരു പരിചയക്കാരൻ്റെ വീട്ടിൽ വെച്ചിരിക്കുക. ഞാൻ പോയി അവരോട് കാര്യം പറഞ്ഞിട്ട് അതെല്ലാം എടുത്തുകൊണ്ട് വരാം മാഡം.
ശരി ശരി, വേഗം വന്നേക്ക്.
വളരെയധികം നന്ദിയുണ്ട് മാഡം.
അതൊന്നും സാരമില്ല. ഹാ.
അമ്മേ, അമ്മ എന്താ ഇങ്ങനെ? നമ്മുടെ വീട്ടിലൊരു ആണിനെ ജോലിക്ക് വെച്ച് കഴിഞ്ഞാ അത് സേഫ് ആയിരിക്കുവോ?
എടി, നമ്മുടെ വീട്ടിലെ ജോലിക്കാരി ജോലി വിട്ടു നിന്നിട്ട് 2 മാസായി. ഞാനും വീട്ടുജോലിക്ക് വേണ്ടി ഒരുപാട് പേരെ അന്വേഷിച്ചു. എത്ര അന്വേഷിച്ചിട്ടും ആരെയും കിട്ടുന്നില്ല. ഇവനെ കണ്ടാ നന്നായി ജോലി ചെയ്യുന്ന പോലെ തോന്നുന്നുണ്ട്. നന്നായിട്ടാ ജോലി ചെയ്യുന്നതെങ്കിൽ ഇവനെ കൺഫേം ചെയ്യാം. ഒരുപക്ഷെ വല്ല പ്രശ്നം ഉണ്ടാക്കിയാൽ ഇവനെ ജോലിന്നും പറഞ്ഞയച്ച് വേറെ ആളെ വെച്ചേക്കാം. ഓക്കെ അല്ലേ?
അതുകൊണ്ടല്ലമ്മേ, വീട്ടുജോലിക്ക് ലേഡീസ് ആണെങ്കി കുഴപ്പമില്ല. പക്ഷെ ആണുങ്ങളൊക്കെ വീട്ടുജോലിക്ക് സെറ്റാവോ ഇല്ലയോന്നാ ഞാൻ ആലോചിക്കുന്നത്.
അങ്ങനെയല്ല മോളെ, ആണുങ്ങളായാലേ വീട്ടിലെ ജോലി മാത്രല്ല പുറത്തുള്ള പണികളും ചെയ്യല്ലോ.
ശരി, ഓക്കെ അമ്മേ.
ഡീ, എന്നാ ഈ പാല് കുടിക്ക്.
ഉം. ഉം. അമ്മേ, ഇന്ന് നമ്മള് വീട്ടുജോലിക്ക് വേണ്ടി ആളിനെ വെച്ചില്ലേ? ആ കാര്യം അച്ഛനോട് പറഞ്ഞോ അമ്മേ?
ആ, ഞാനത് മറന്നു. ശരി, നിന്റെ അച്ഛന് ഫോൺ വിളിച്ചതാ.
ഉം.
ഹലോ,
എന്തൊക്കെയുണ്ട് മോളെ, സുഖമാണോ?
ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അച്ഛന് സുഖമാണോ?
എനിക്ക് കുഴപ്പമൊന്നുമില്ല മോളെ. അമ്മയ്ക്ക് സുഖമാണോ?
എടി, ഫോൺ ഇങ്ങ് താ.
അച്ഛാ നിക്ക്, ഞാൻ അമ്മയുടെ കൊടുക്കാം.
എന്താന്നേ, സുഖം തന്നെയല്ലേ?
ആ, എനിക്ക് സുഖം തന്നെയാ. നിനക്ക് സുഖമല്ലേ?
ആ, എനിക്കെന്താ, എനിക്കൊരു കുഴപ്പമില്ല. അതേ, ഇന്ന് ഞാൻ നമ്മുടെ വീട്ടിലേക്ക് ജോലിക്കൊരാളെ ചേർത്തിട്ടുണ്ട്.
അങ്ങനെയാണോ? അത് ശരി. ഇതിനു മുമ്പ് ജോലി ചെയ്ത ആളെന്തിയേ? ഇപ്പോഴവർ നാട്ടിൽ നിന്ന് തിരിച്ചു വന്നില്ലേ?
വന്നില്ലെന്നേ. അവര് വിളിച്ചു ചോദിച്ചപ്പോ അവരുടെ മകള് പ്രസവിച്ച് കിടക്കാണ്, ഇപ്പൊ വരാൻ പറ്റില്ലെന്നാ പറയുന്നെ. ഞാൻ 2 മാസത്തോളായി അന്വേഷിക്കുന്നു, ഒരാളെപ്പോലും ജോലിക്ക് കിട്ടിയില്ലെന്നേ. ഇയാളാണെങ്കി നമ്മുടെ വീട്ടിലേക്ക് വന്ന് ജോലിയുണ്ടോന്ന് ചോദിച്ചു. കണ്ടാ വല്യ കുഴപ്പക്കാരനായി തോന്നിയില്ല, അതുകൊണ്ട് ഞാൻ ജോലിക്ക് വെച്ചതാ.
അങ്ങനെയാണോ? അത് ശരി. കാര്യം എന്തൊക്കെയാണെങ്കിലും നിങ്ങൾ രണ്ടുപേരും സൂക്ഷിച്ചിരിക്കണം. കാരണം ഈ കാലത്ത് ആരെ വിശ്വസിക്കണം ആരെ വിശ്വസിക്കണമെന്ന് അറിയില്ലല്ലോ.
ആഹാ, അങ്ങനെയില്ല. അയാളെ കണ്ടാ നല്ല മനുഷ്യനെപ്പോലെയാ തോന്നുന്നത്. വീട്ടിലെ ജോലി മാത്രമല്ല, പുറത്തെന്തെങ്കിലും ജോലിയുണ്ടെങ്കിലും അയാളത് ചെയ്തോളാന്നാ പറഞ്ഞിട്ടുള്ളത്. ഇന്നത്തെ കാലത്ത് ഇങ്ങനെയൊരു ജോലിക്കാരെ ആർക്കാ കിട്ടുക? ഇയാളെ ജോലിക്ക് വെച്ചാ ഞാൻ ഒരു കാര്യത്തിനും പുറത്തു പോവേണ്ടി വരില്ല. അല്ലെങ്കിൽ എല്ലാ കാര്യത്തിനും ഞാൻ തന്നെ അലയേണ്ടി വരും.
ശരി, നീ ഓക്കെ ആണെങ്കിൽ ഓക്കെ.
ശരിയെന്നേ. ഇനി എന്നാ നിങ്ങളിങ്ങോട്ട് തിരിച്ചു വരുന്നത്?
എടി വരാടി, ഞാനിപ്പോ ഇങ്ങോട്ട് വന്നിട്ട് 6 മാസമല്ലേ ആയുള്ളൂ. ഇനി ഒരു 6 മാസം കൂടെ കഴിയട്ടെ, അപ്പൊ വരാം. ഓക്കെ?
ഉം, ശരി. പെട്ടെന്ന് വരാൻ നോക്കണേ.
ആ, നോക്കാം.
ഉം. എന്താ അമ്മേ, അയാൾ ഇന്നല്ലേ നമ്മൾ കണ്ടേ, അതിനുള്ളിൽ നല്ലവനെന്നുള്ള സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നോ?
അതേടി, എനിക്കെന്തോ അയാളെ കണ്ടിട്ട് നല്ല മനുഷ്യനെപ്പോലെയാ തോന്നിയത്. അതുമാത്രമല്ല, അയാൾക്കെന്തോ ബുദ്ധിമുട്ടുള്ള പോലെ എനിക്ക് തോന്നി. രാവിലെ അയാള് പറഞ്ഞതൊക്കെ നീയും കേട്ടതല്ലേ? ഗ്രാമത്തിൽ നിന്നും വന്നവരൊക്കെ എപ്പോഴും നല്ല മനുഷ്യരായിരിക്കും മോളെ.
കറക്റ്റാമേ, എനിക്കും അയാളെ കാണുമ്പോ നല്ലൊരാളാണെന്നാ തോന്നുന്നത്. നമുക്ക് ആവശ്യമുള്ളപ്പോ തന്നെ അയാളായിട്ട് ജോലി വന്ന് ചോദിച്ചേക്കുന്ന്. പക്ഷെ അയാള് നല്ല രീതിക്ക് ജോലി ചെയ്ത് കഴിഞ്ഞാൽ നല്ലതായിരിക്കും.
നോക്കാന്നേ, ആദ്യം അയാള് ജോലിക്ക് ചേരട്ടെ. കുറച്ചു ദിവസം നമുക്ക് അയാളെ ഒബ്സർവ് ചെയ്യാം. എല്ലാം കൊണ്ടും അയാള് നല്ലതാണെന്ന് നമുക്ക് തോന്നിയാൽ നല്ല ശമ്പളം കൊടുത്ത് പെർമനന്റ് ആക്കാം. ഇല്ലെങ്കിൽ ജോലീന്ന് പറഞ്ഞയച്ചേക്കാം.
ആ ശരി അമ്മേ.
ഉം, ശരി, എനിക്ക് ഒരുപാട് ജോലിയുണ്ട്. വീണ്ടും മൊബൈലിൽ നോക്കാതെ കിടക്കാൻ നോക്ക്, മനസ്സിലായോ?
ഉം, ശരി അമ്മേ.
ഉം.